കിരീട യുദ്ധം രണ്ടാം ദിവസം ക്യാപ്പുകളൊക്കെ പലരും പലരുടെയും മോഷ്ടിച്ചിട്ടുണ്ട്. ഇവിടെ നിവീന്റെ ക്യാപ്പ് റെനയും മസ്താനിയും കൂടെ ചേർന്ന് രാത്രി നിവീന്റെ കൂടെ പോയിരുന്ന് അങ്ങ് ഇങ്ങ് മോട്ടിക്കുകയാണ് ചെയ്തത്, തട്ടിയെടുക്കുക ചെയ്തത്. പക്ഷെ നിവീൻ അറിഞ്ഞത് രാവിലെയാണ് അല്ലേ? അപ്പൊ ഇവിടെ അനു പറയുന്നുണ്ട്, ഇത്ര കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ ക്യാപ്പിന്റെ പുറകെയൊക്കെ പോണേ രാവിലെ ആകുമ്പം ബിഗ് ബോസ് ബസർ അടിക്കുമ്പോൾ അങ്ങ് കളിച്ചാൽ പോരെ. അപ്പൊ ഇവിടെ അനുവിന്റെ ടീമിനെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ട്, അനുവും ഗിസേലും തമ്മിൽ ഒരു കോർഡിനേഷനും ഇല്ല, ഒന്നുമില്ല എന്ന്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷിന്റെ സ്റ്റോറിയാണ് പറഞ്ഞത്. അപ്പം വേറൊന്നുമില്ല. അപ്പം നമുക്ക് സംസാരിക്കാം എന്താ നടന്നെന്നുള്ളത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഈ മോർണിംഗ് ആക്ടിവിറ്റിയിലും ഇതിലൊന്നും ഒന്നുമില്ല കേട്ടോ. ഒന്നുമില്ല. അതായത് അനീഷിന്റെ സ്റ്റോറിയാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ അനീഷ് പറഞ്ഞു അത് കംപ്ലീറ്റ് ആയിട്ട്. അല്ലാതെ വേറെ ഒന്നും ഇതുവരെ ഒന്നും പ്രത്യേകിച്ചൊന്നും നടന്നിട്ടില്ല. ഇന്നലെ രാത്രി ഒരുപാട് ഡിസ്കഷൻസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു ലൈവിൽ. നിങ്ങൾ കണ്ടോന്നറിയില്ല, നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ലൈവായിരുന്നു ഇന്നലെ രാത്രിത്തത്. ആദിലയും അതേപോലെ തന്നെ ശൈത്യയും ഇരുന്ന് ഒരുപാട് കാര്യങ്ങൾ ഇന്നലെ എപ്പിസോഡിൽ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ഇഷ്ടം പോലെ അനുവിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അവരിന്ന് പറയുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നടന്നത് നിവീനെയും സാബുമാനെയും പിടിച്ച് അവിടെ ഇരുത്തിയിട്ട് റെനയും മസ്താനിയും കൂടെ നിവീൻ ഓ നമുക്ക് അങ്ങനെ കളിക്കാം അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര റൊമാൻറ്റിക് മൂഡിലൊക്കെ ആയിരുന്നു. അപ്പം ആ സമയം കൊണ്ട് റെനയും മസ്താനിയും നിവീൻ്റെ ക്യാപ്പ് അടിച്ച് മാറ്റി വേറെ എവിടെയോ കൊണ്ട് ഒളിച്ചു വെച്ചു. ഇത് കണ്ടത് രേണുവും പ്രവീണും കൂടിയാണ്. ദേ നോക്കണം നോക്കണം നോക്കടാ, ദേടാ പിള്ളേർ ക്യാപ്പ് അടിച്ച് മാറ്റിയടാ. പിന്നെ ഇവിടെ ആതിര വന്ന് ഷാനവാസിനോടൊക്കെ സംസാരിക്കും, ഇക്ക എപ്പോഴും ബലമാണ് ഉപയോഗിക്കുന്നത്, ബുദ്ധി ഉപയോഗിക്കുക ബുദ്ധി ഉപയോഗിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞ് അനുവൊക്കെ എണീറ്റ് വന്നു, എന്തിന് നിങ്ങൾ വേറെ പണിയൊന്നുമില്ലേ ബിന്നി, ഒരു ക്യാപ്പ് വേറെ പണിയൊന്നുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ 3 ആഴ്ച നോമിനേഷൻ, മോമോ നോമിനേഷൻ ഫ്രീ, ഞാനാരാ മോള്, എന്താ പിന്നെ ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, ക്യാപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ നിനക്ക് പറയാം, നിനക്ക് പലതും പറയാം, നീ അങ്ങനെ അല്ലല്ലോ. ഞാൻ അപ്പം അനു ഇതൊക്കെ രാവിലെ കളിച്ചാൽ പോരെ. അല്ല, ഞാൻ ഉദ്ദേശിച്ചത് രാവിലെ കളിച്ചാൽ പോരെ എന്നാണ് ഉദ്ദേശിച്ചത്. ബസർ അടിക്കുമ്പോൾ കണ്ടാ നോക്കിയാൽ പോരെ, ഇപ്പോഴേ കിടന്ന് ഈ ക്യാപ്പിന് വേണ്ടി പിടിവലിയും മോഷ്ടിക്കുന്നു, അതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ? മനസ്സിലായില്ലേ? അപ്പോൾ അത് ഓ നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്നുണ്ട്. രാവിലെ ഇത് നിവീൻ അറിഞ്ഞു, രാവിലെ രാത്രിയാണ് അറിഞ്ഞത്, രാവിലെ നിവീൻ അറിഞ്ഞു, അല്ലേ ഏത് ദുഷ്ടയാണ് എൻ്റെ ക്യാപ്പ് അടിച്ച് മാറ്റിയത്, അപ്പൊ പണ്ടാരൊടങ്ങട്ടെ ഈ ആഴ്ച തന്നെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് അനുവിനെ പോലെ പ്രാക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ രണ എന്തോന്ന് നിവീൻ ഇങ്ങനെയൊക്കെ പറഞ്ഞ, എടി നിനക്കെന്താടി ഒരു ഇത്, ഞാൻ പറഞ്ഞപ്പം ഇനി നീ വല്ല ആണോടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും അവരുടെ ക്യാപ്പ് പോയി. പക്ഷെ അവരിനി ബസർ അടിച്ചാലേ ക്യാപ്പ് കൊണ്ടുവരുള്ളോ എന്നൊന്നും അറിയത്തില്ല. ക്യാപ്പ് എടുത്ത് വെച്ചാൽ മതി. ഇപ്പൊ എന്തായാലും കുറെ തന്ത്രങ്ങളൊക്കെ ഓരോരുത്തർ അവിടെ മെനയുന്നുണ്ട്. കാര്യം ഇത് ചില്ലറ സംഭവമൊന്നും അല്ല. എല്ലാവരും എല്ലാ ഗ്രൂപ്പുകാരും ഓരോ തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. കാര്യം അവസാനത്തെ ടീമിന് വൻ കോളാണ്. 3 നോമിനേഷൻ, 3 നോമിനേഷൻ ഒരാളെ 3 പേരെ 3 ആഴ്ചത്തേക്ക് ഡയറക്റ്റ് ഒരാളെ നോമിനേറ്റ് ചെയ്യാം. ഫാമിലി വീക്ക് അല്ലെ ഏറ്റവും വീക്കായിട്ടുള്ളത് ഫാമിലി വീക്കാണ്. ഫാമിലി വീക്ക് കുറച്ചും കൂടെ പവർഫുൾ, മറ്റേ 2 പവറാണ്. സോ അതൊക്കെ നമുക്ക് കണ്ടറിയാം. പിന്നെ മോർണിംഗ് ആക്ടിവിറ്റി അനീഷിൻ്റെ സ്റ്റോറി ആയിരുന്നു. പിന്നെ എല്ലാവരും കൂടെ അനീഷിന് ഒട്ടും വയ്യായിരുന്നു. എല്ലാവരും കൂടെ അനീഷിനെ നിർബന്ധിച്ച് അനീഷിനെ എല്ലാവരും കൂടെ ഭൂരിപക്ഷം എടുത്തപ്പോഴത്തേക്കും അനീഷിനെയാണ് കൈപൊക്കിയത്. പിന്നെ അനുവിൻ്റെ ടീമിന് കോർഡിനേഷൻ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പം അഭിയൊക്കെ സംസാരിക്കുന്നത്. ഇനി അനു ജയിലിൽ പോകാനുള്ള പരിപാടിയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. കാര്യം ഈ പേരും പറഞ്ഞ് നമുക്ക് പുള്ളിക്കാരിക്ക് ജയിലിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. കാര്യം ജയിലിലാണ് ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്നത്. പിന്നെ വേറൊരു ഡിസ്കഷൻ രാത്രി നടന്നു കേട്ടോ. സ്ക്രീൻ സ്പേസിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് അനുവിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുതിനി എന്നൊക്കെ ഇരുന്ന് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആരൊക്കെയാണ്? അപ്പാനി, അക്ബർ, ബിന്നി ഒക്കെ ഉണ്ട്. അനീഷിനെ എങ്ങനെയാണോ ഇവർ ഗെയിമിൽ ഒതുക്കിയത് അതേപോലെ തന്നെ അനുവിനെ ഒതുക്കണം, മാക്സിമം ഒതുക്കാൻ നോക്കണം. കാര്യം പറഞ്ഞാൽ പുള്ളിക്കാരി മനഃപൂർവ്വമാണ് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കുന്നത്, ചെറിയ ചെറിയ വിഷയങ്ങൾ എടുത്തിട്ട് നമ്മളെ ചീത്ത വിളിച്ചുമൊക്കെ. സോ മൈൻഡ് ചെയ്യാതിരുന്നാൽ മതി, വിട്ട് കളയാന്നൊക്കെ. അപ്പാനിയെ കൊണ്ട് ഇപ്പോഴും നടക്കും. എന്തായിരുന്നാലും അനുവിനെ മാക്സിമം അനുവിനെ ഒരു ടാർഗറ്റ് അല്ല, എന്താ പറയണ്ട, അനുവിന് സ്ക്രീൻ സ്പേസ് കൊടുക്കരുത്. അനീഷിനെ പോലെ കൊടുക്കരുത്. നമ്മൾ കണ്ടില്ല നടക്കണം. അവൾ ഈ ബഹളം വെക്കണതൊക്കെ വെറുതെ സ്ക്രീൻ സ്പേസിനാണ്. അപ്പോൾ അത് കൊടുക്കരുത്, ടാർഗറ്റ് ചെയ്യരുത് എന്നാ പറയുന്നത്. വേണ്ട, അത് ചെയ്യരുത്, നോക്കണ്ട, അവളെ എന്തോ ചെയ്തുകൊണ്ട് പോട്ട്, എന്താ ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് ഈ നമ്മുടെ അക്ബറും ഇവരുടെ ഗ്രൂപ്പൊക്കെ പോട്ടെന്നുള്ളത്. കാര്യം അവർക്ക് മനസ്സിലായി, എല്ലാ ഹിന്റുകളും കിട്ടിയല്ലോ. ഇനി ഇന്ന് ഒരു പ്രൊമോ മാത്രം വന്നിട്ടുണ്ട്, ഇപ്പോൾ മുതൽ നിവീനും അനുവും സംസാരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ അയ്യോ എൻ്റെ പ്ലാച്ചൂനെ എടുത്ത് എറിയുന്നുണ്ട്, അയ്യോ എനിക്ക് സഹിക്കാൻ പറ്റില്ല, ശരത്ത് അനുവിൻ്റെ പ്ലാച്ചൂനെ വലിച്ചെറിയുന്നുണ്ട്, അയ്യോ ഇനിയിപ്പോൾ അതിനെന്താണെന്ന് അറിയില്ല, അനുവിനിങ്ങനെ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട്, എൻ്റെ പ്ലാച്ചു കുറച്ച് ദിവസം ഇല്ലായിരുന്നു ഇപ്പൊ തിരിച്ചു വന്നിട്ടുണ്ട് അയ്യോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇനി കാണാം ബാക്കിയുള്ളത്. ഇത്രയും കാര്യങ്ങളാണ് നടന്നത്. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.